ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഗേസ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ കല്യാണത്തിൻ്റെ ഒരു മെയിൻ പാർട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് നമ്മളിന്ന് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ചേർന്നിട്ട് ഡ്രസ്സ് എടുക്കാൻ പോവുകയാണേ. അപ്പോൾ നമ്മുടെ കല്യാണത്തിൻ്റെ ഡ്രസ്സ് എടുക്കാനുള്ള ആ ഒരു പർച്ചേസിങ്ങിന് പോവുകയാണ് നമ്മൾ. ഈ ഒരു പർച്ചേസിന് ഞാൻ, വാപ്പ, പിന്നെ അതേപോലെ തന്നെ ഉമ്മ ഉണ്ട്, അഞ്ചനുണ്ട്, അതേപോലെ ഉമ്മയുടെ ഫാമിലിയുടെ ആൾക്കാർ അവരെല്ലാം ഇവിടെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ളതുകൊണ്ട് അവരെല്ലാം നമ്മൾ കൊണ്ടുപോയി എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും കൊണ്ടുപോയി എടുക്കുമ്പോൾ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവരവർക്ക് അവരുടെ ഇഷ്ടത്തിന് അവരവരെ പിന്നെ സൈസിന് പറ്റിയത് മോഡൽ അനുസരിച്ചെടുക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളെടുക്കുന്നവർക്ക് ആ ഒരു മോഡൽ ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല, അല്ലെങ്കിൽ ആ ഒരു കളർ ഇഷ്ടപ്പെടണമെന്നില്ല, അതേപോലെ തന്നെ ചിലപ്പോൾ സൈസ് കറക്റ്റ് ആവണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ എല്ലാവരെയും കൊണ്ടുപോയിട്ട് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഉമ്മയുടെ പിന്നെ മൂത്തതുള്ളതായിട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെ നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് തന്നെ ഉള്ളതുകൊണ്ട് നമുക്കവരെ അവിടെ കൊണ്ടുപോയി എടുക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ വാപ്പായെ അപേക്ഷിച്ചിട്ടാണെങ്കിൽ വാപ്പായുടെ സഹോദരന്മാരല്ലെങ്കിൽ സഹോദരിമാരൊക്കെ ഉള്ളത് കുറച്ച് ദൂരത്തായിട്ടാണ്. അപ്പോൾ അവർക്കൊന്നും നമ്മളെ കൂടെ വന്നിട്ട് എല്ലാവർക്കും ഒരുമിച്ച് അവരെ പിന്നെ അവർ മൂന്നാല് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഒരുപോലെ നമ്മളോട് വന്നിട്ട് ഡ്രസ്സ് എടുക്കാൻ പറ്റുന്നതല്ല. അപ്പം കാരണം അവർ പല സ്ഥലത്ത് ഒരുപാട് ദൂരത്തും പല ജോലിയിലൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർക്ക് ഡ്രസ്സ് എടുക്കാനുള്ളൊരു ക്യാഷ് നമ്മളങ്ങ് അവരുടെ കയ്യിൽ കൊടുക്കും. അതാകുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അവരെ ഇഷ്ടത്തിന് അവരെ ഇഷ്ടപ്പെട്ട മോഡലിനും നിറത്തിനും അവരെ കൃത്യമായിട്ടുള്ള സൈസിനൊക്കെ അവരവിടെ പോയി എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളതുകൊണ്ട് ആ ക്യാഷ് അവർക്കങ്ങ് ഏൽപ്പിക്കും. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനും പിന്നെ ചക്കരയ്ക്കും ഡ്രസ്സ് എടുക്കാനുണ്ട്. ഒരുപാട് ആൾക്കാരെ ഞാൻ അന്ന് ചോദിച്ചായിരുന്നു നമ്മളെ വീഡിയോയിൽ ചക്കരയ്ക്ക് എടുക്കുന്നില്ലെന്ന്. അപ്പോൾ ചക്കരയ്ക്കും ഡ്രസ്സ് എടുക്കാണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ് അന്ന് ഡ്രസ്സ് എടുത്തതും പിന്നീട് വീട്ടുകാരില്ലാതെ അന്ന് ഞാൻ പോയപ്പോൾ എന്തിനാണ് ഒരു 2-3 ജോഡി ഡ്രസ്സ് എടുത്തതെന്നൊക്കെ ഞങ്ങൾക്ക് വഴിയേ പറഞ്ഞുതരാം. അപ്പോൾ ഏതായാലും നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. ഇവിടെ ദേ ഉമ്മടമ്മായും ഉമ്മടപ്പായൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിത് ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണേ. ഓക്കെ. അപ്പോൾ ഉമ്മായും വാപ്പായും പിന്നെ ഉമ്മാടമ്മായും ഉമ്മാടപ്പായും കൂടെ ചേർന്നിട്ട് അവർ കാറിൽ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിനി ഞാനും അനുജനും കൂടി ബൈക്കിൽ പോകും. അങ്ങനെ മക്കളെ വാപ്പായും ഉമ്മായും പിന്നെ ഉമ്മാടമ്മായും ഉമ്മാടപ്പായൊക്കെ അവരങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനും അനുജനും ഇതേ പോകാൻ ഇറങ്ങുകയാണ്. അപ്പോൾ ഹെൽമെറ്റൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ ഒരു വെയിലിനെ തടുക്കണമെങ്കിൽ നമുക്ക് മെയിനായിട്ട് ഹെൽമെറ്റ് തന്നെ വേണം. അപ്പോൾ നമുക്ക് വെയിലടിക്കാതെ ഇരിക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സേഫ്റ്റി മുഖ്യമാണല്ലോ. അങ്ങനെ ഞങ്ങളിതേ പോകാൻ ഇറങ്ങിയേക്കാണേ. ബാക്കിയൊക്കെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഞാൻ അവിടെ ഷോപ്പിൽ പോയിട്ട് കാണിച്ചു തരാം. ഓക്കെ.
അപ്പോൾ ഇതാ ഞങ്ങൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അവർ മുന്നേ എത്തി. അപ്പോൾ അവർ ഫസ്റ്റിലത്തെ ഫ്ലോറിലാണുള്ളത്. അപ്പോൾ ഞാനും അനുജനും ഇതേ ഷോപ്പിനുള്ളിലോട്ട് കയറുകയാണ്. അപ്പോൾ അവർ നാലാളും മുകളിലുണ്ട്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അങ്ങനെ ഗെയ്സ് ഞങ്ങളത് അവിടെ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഉമ്മായും പാപ്പായും ഉമ്മാടെ ഉമ്മായും പപ്പായും കൂടെ മുന്നേ അവർ കാറിൽ വന്നു. അപ്പോൾ അവരോട് ഇതേ പിന്നെ അബായ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഉമ്മാടെ ഉമ്മാക്ക് വേണ്ടിയിട്ട് ഉമ്മാക്ക് വേണ്ടിയിട്ടൊക്കെ അബായ നോക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും അങ്ങോട്ട് പോയി നോക്കാം. അങ്ങനെ ഇവിടെ ദേ ഉമ്മായും ഉമ്മാടെ ഉമ്മായോട് ചേർന്നിട്ട് അബായ നോക്കുന്നുണ്ടേ, പർദ്ദ നോക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മാടെ ഉമ്മായും പിന്നെ ഈ പർദ്ദ തന്നെയാണ് ഇടുന്നത്. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ടാണ് നോക്കുന്നത്. ഇതിൽ പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ രണ്ട് കല്യാണം ഉണ്ടല്ലോ. അപ്പോൾ രണ്ട് കല്യാണത്തിന് വേണ്ടിയിട്ടും ആൾക്ക് രണ്ട് ജോഡി ഡ്രസ്സായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. എല്ലാവർക്കും രണ്ട് ജോഡി ഡ്രസ്സായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. കാരണം നമുക്ക് രണ്ട് കല്യാണം ഉള്ളത് കൊണ്ട് ഇവിടത്തേക്കൊരു ജോഡിയും അതേപോലെ തന്നെ അവിടത്തേക്കൊരു ജോഡിയായിട്ടാണ് നമുക്ക് വേണ്ടത്. അബായൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങളിനി പോകുന്നത് ഉമ്മാടെ ഉപ്പാക്ക്, അതായത് ആ ഒരു പച്ച കളർ ചെക്ക് ഷർട്ട് ഇട്ടേക്കുന്ന ആളാണ് ഉമ്മാടെ ഉപ്പ. നിങ്ങൾ മുന്നത്തെ വീഡിയോയിൽ കണ്ടു കാണും. അപ്പോൾ ആൾക്ക് ഷർട്ടും മുണ്ടും എടുക്കാനായിട്ട് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ആൾക്കും ഇതേപോലെ തന്നെ രണ്ട് ജോഡി, ഞാൻ മുന്നേ പറഞ്ഞ പോലെ എല്ലാവർക്കും രണ്ട് ജോഡി വെച്ചാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആൾക്ക് ഷർട്ടും പിന്നെ അതിന് മാച്ചായിട്ടുള്ളൊരു മുണ്ടും എടുക്കാനാണ് ഇപ്പോൾ നമ്മൾ അടുത്തൊരു സെക്ഷനിലോട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ ആളുടെ ഇഷ്ടത്തിന് ഒരു പീച്ച് കളറ് ഷർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് പാകത്തിന് അതിന് മാച്ചായിട്ടുള്ള ആ ഒരു കളറിൻ്റെ കര വെച്ചിട്ടുള്ളൊരു മുണ്ടാണ് നോക്കുന്നത്. അപ്പം അതും നമുക്ക് കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മക്കളെ അവിടെ ദേ എല്ലാവരും കാര്യമായിട്ട് ഡ്രസ്സൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ഉമ്മാക്ക് ഇവിടെ അബായ നല്ല പാകത്തിന് കിട്ടിയിട്ടില്ല, ഉമ്മാടെ പാകത്തിന് ഇവിടെ നല്ലത് കിട്ടിയിട്ടില്ല. അപ്പോൾ അതേതായാലും വേറെ ഏതെങ്കിലും ഷോപ്പൊന്ന് നോക്കാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇനി ഉമ്മാടെ സഹോദരൻ വരാണ്ട്, അപ്പോൾ ആള് ജോലിക്ക് പോയതുകൊണ്ട് ആളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ആൾക്ക് ഞായറാഴ്ചയാണ് ലീവുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ആളെ കൊണ്ടുപോയി എടുക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ കുഞ്ഞുമ്മ പോരാന്ന് പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞുമ്മായും പിന്നെ പിള്ളേരൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൂടെ വന്നിട്ട് ബാക്കിയുള്ള ഡ്രസ്സുകളൊക്കെ നമ്മൾ എടുക്കും. കുട്ടികൾക്കും കുഞ്ഞുമ്മക്കൊക്കെ വേണമല്ലോ. അപ്പോൾ അവരോട് വന്നിട്ട് അത് നമ്മൾ നോക്കുന്നതാണ്.
കുഞ്ഞുമ്മായും പിന്നെ അവരുടെ 3 മക്കളും എത്തിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് എന്തോ ട്യൂഷനോ കാര്യങ്ങളോ ഉള്ളത് കൊണ്ടാണ് നമ്മളോടൊപ്പം അവർക്ക് കൃത്യസമയത്ത് എത്താൻ പറ്റായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരെത്തിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോയിൽ അവർ ഹായിയൊക്കെ പറയുന്നുണ്ട്. ഇവർക്കും പിന്നെ നിങ്ങൾക്കറിയാലോ ഒരു യൂട്യൂബ് ചാനൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെത്തിക്കഴിഞ്ഞു. അതിനുശേഷം ഇനി അവർക്ക് കുട്ടികൾക്കും കുഞ്ഞുമ്മക്കൊക്കെ ഉള്ള ഒരു ഡ്രസ്സ് നോക്കാം നമുക്ക്. അങ്ങനെ നമ്മൾ കുട്ടികളുടെ ആ ഒരു സെക്ഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേർക്കും ലാച്ച അല്ലെങ്കിൽ ലെഹങ്ക അങ്ങനെ ഒരു ടൈപ്പാണ് നോക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്നത് ലെഹങ്കയാണ്. അപ്പോൾ ഇതൊരു ബ്ലൂ കളറിൽ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ലെഹങ്കയാണ്. അപ്പോൾ ഒരുപാട് ലെഹങ്ക കളക്ഷൻസൊക്കെ ഇവിടെ ഉണ്ട്. അവരുടെ ഒരുപാട് ഇങ്ങനെ ഇവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലെഹങ്കയാണ് ഇവർ രണ്ടാളും നോക്കുന്നത്. അപ്പോൾ ഇവിടെ ദാ കുഞ്ഞുമ്മയുടെ പെൺമക്കളിൽ മൂത്താളാണിത്. അപ്പോൾ ഇവള് ഡ്രസ്സ് ആ ഒരു ലെഹങ്ക വെച്ച് നോക്കുന്നുണ്ട്, ഇട്ട് വരുമ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ അതിവിടെ അവിടുത്തെ സ്റ്റാഫോട് ചേർന്നിട്ട് വെച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കുഞ്ഞുമ്മയുടെ രണ്ടാമത്തെ പെൺകുട്ടി. അപ്പം ഇവൾക്കും ലെഹങ്ക മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം എടുത്ത ആളിൻ്റെ അതേ മോഡൽ തന്നെയാണ്, പക്ഷേ കളറൊരു ചേഞ്ച് ഉണ്ട്. അപ്പോൾ അതാണ് അവൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇവിടത്തെ പിന്നെ വേറെ കുറച്ച് ഡ്രസ്സൊക്കെ കണ്ടതിൽ ഇവളിങ്ങനെ ഓരോ ഡ്രസ്സൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടേ. അപ്പോൾ എല്ലാവരുടെയും ഇഷ്ടത്തിന് തന്നെയാണ് നമ്മൾ ഡ്രസ്സ് എടുക്കുന്നത്. അങ്ങനെ ഡ്രസ്സ് എടുത്താ?
എടുത്തു.
ഏത് കളർ എടുത്ത്?
ഞാൻ പിങ്ക്.
പിങ്ക്, പീച്ച് കളർ അല്ലേ? അവളേതെടുത്ത് ജുമാന?
അവള്
പർപ്പിളാ? പർപ്പിൾ അല്ലല്ലോ, അവളെടുത്തതൊരു പിസ്ത കളറല്ലേ?
മാറ്റി.
മാറ്റിയാ അത്? പിസ്ത കളർ മാറ്റിയാ? ലാച്ചാക്കിയാ? ആ ഓക്കെ. അപ്പോൾ ഇവരവരുടെ ഇഷ്ടത്തിനൊക്കെ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട മോഡൽ, ഇഷ്ടപ്പെട്ട കളറ് ഡ്രസ്സ് അവർ എടുത്തിട്ടുണ്ട് ഇല്ലേ? എങ്ങനെയുണ്ട് ഡ്രസ്സ്? ഇഷ്ടപ്പെട്ടാ?
ഓ.
ഇഷ്ടപ്പെട്ടു. ഓക്കെ.
അങ്ങനെ കുട്ടികൾ പിന്നെ 3 ആൾക്കാരിൽ രണ്ടുപേരും അവരുടെ ഇഷ്ടത്തിന് ലെഹങ്ക, ലാച്ച ഇതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരാൾ കൂടിയുണ്ട്, അതാണ് ഇവൻ. അപ്പോൾ ഇവനക്ക് വേണ്ടിയിട്ട് പിന്നെ ഷർട്ടും അതുപോലെ തന്നെ ഒരു പാൻസുമാണ് വേണ്ടത്. അപ്പോൾ അതിങ്ങനെ ആൾ ഓരോ ഷർട്ടും പിന്നെ പാൻസൊക്കെ ആയിട്ട് ഇങ്ങനെ ട്രയലിട്ട് നോക്കുന്നുണ്ട്. ഏത് വേണം ഏത് വേണ്ട, ആൾക്കൊരു കൺഫ്യൂഷൻ ഏത് വേണമെന്ന്. അപ്പോൾ അതേ ഒന്നിട്ടു, അതിനുശേഷം വേറൊന്നും കൂടി ഇട്ട് നോക്കുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആൾക്ക് 2 ജോഡി ഡ്രസ്സാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒന്നിട്ടതിന് ശേഷം അടുത്ത കൂടി ആളിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ അവന് ഇഷ്ടപ്പെട്ട ഷർട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി പാൻസ് നോക്കുകയാണ്, ആ ഷർട്ടിന് മാച്ചായിട്ടുള്ള പാൻസാണ് നോക്കുന്നത്. അപ്പോൾ ഇതാണ് അവൻ എടുത്ത ഒരു ഷർട്ട്. അപ്പോൾ ഇതിൻ്റെ ഷർട്ടിന് മാച്ചായിട്ടുള്ള ആ ഒരു കളർ ഷെയ്ഡിൽ വരുന്ന ഒരു പാൻസാണ് ആൾ നോക്കുന്നത്. അങ്ങനെ മക്കൾ 3 പേരുടെയൊക്കെ എടുത്തതിന് ശേഷം ഇവിടെ ദേ കുഞ്ഞുമ്മ, ഉമ്മയുടെ അനുജത്തി, ആൾക്ക് ചുരിദാർ നോക്കുന്നുണ്ട്. അപ്പോൾ ആൾ ചുരിദാറാണ് ഇടുന്നത്. അപ്പോൾ ആൾക്ക് ആളുടെ ഇഷ്ടത്തിന് ചുരിദാർ നോക്കുന്നുണ്ട്. വാപ്പ ദേ അവിടെ പുറകിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഗെയ്സ്, അതാ കുഞ്ഞുമ്മ, മക്കള്, ഉമ്മച്ചിമ്മ, പാപ്പ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് മക്കൾക്കുള്ളതൊക്കെ നമ്മൾ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ടേ. ഇനി ബാക്കി താഴോട്ടുള്ളത് നോക്കാം. അങ്ങനെ അവർ ലേഡീസിൻ്റെയും പിന്നെ മക്കളുടെയൊക്കെ എടുത്തതിന് ശേഷം വാപ്പാക്ക് നോക്കുകയാണ്. വാപ്പാക്കും പിന്നെ ഷർട്ടും മുണ്ടും തന്നെയാണ് നോക്കുന്നത്. ആൾ ഷർട്ടും മുണ്ടും തന്നെയാണ് പിന്നെ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ആൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ 2 ജോഡി ഡ്രസ്സും പിന്നെ അതിൻ്റേതായ മാച്ചായിട്ടുള്ള മുണ്ടും. അങ്ങനെ വാപ്പാക്കും വാപ്പായുടെ ഇഷ്ടത്തിനുള്ള 2 കളറ് ഷർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് മാച്ചായിട്ടുള്ള മുണ്ട്, അതായത് ആ ഷർട്ടിന് മാച്ചായിട്ടുള്ള കരയുള്ള മുണ്ടാണ് എടുത്ത് നോക്കുന്നത്. അപ്പോൾ ഏതാണ്ട് മാച്ചായിട്ടുള്ള ആ ഒരു മുണ്ട് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് നമ്മുടെ ഡ്രസ്സ് എടുക്കൽ പകുതിയോളമായി. അപ്പോൾ ഇനി എടുക്കാനുള്ളത് പിന്നെ ഉമ്മാക്കും അനുജനും, ഇവർക്ക് രണ്ടാൾക്കുമാണ് ഇനി നമ്മൾ ഡ്രസ്സ് എടുക്കാനുള്ളതേ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഉമ്മാക്ക് പിന്നെ ഈ ഷോപ്പിലത്തെ അബായമൊന്നും കറക്റ്റ് സൈസായിട്ട് പാകമായിട്ടുള്ളതൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അത് നമ്മൾ പുറത്ത് നോക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമ്മൾ ഈ വന്ന കൂട്ടത്തിൽ ഉമ്മാക്ക് തന്നെ വീട്ടിലിടാൻ പാകത്തിന് പിന്നെ മാക്സി ആ ഒരു നൈറ്റി നോക്കുന്നുണ്ട്.
അങ്ങനെ മക്കളെ, നിങ്ങളിപ്പോൾ ഈ കാണുന്നത് പിന്നെ ചക്കരയ്ക്ക് എടുക്കുന്ന ഡ്രസ്സാണേ. ചക്കരയ്ക്ക് ഇവിടെ വീട്ടിലിടാനുള്ള ഡ്രസ്സാണ് എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ വീട്ടുകാരെല്ലാവരും പാട് ചേർന്നിട്ടല്ലേ പിന്നെ അവൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്, അപ്പോൾ അവർക്കൊക്കെ ചേർന്ന് ഡ്രസ്സ് എടുക്കണ്ടേന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറഞ്ഞായിരുന്നു. അതുമാത്രമല്ല, നമ്മളന്ന് അവിടെ പോയപ്പോൾ ഡ്രസ്സ് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ആ ഒരു ഒന്ന് രണ്ട് ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു സൈസ് കിട്ടുമല്ലോ. പിന്നെ അതിന് ഏതെങ്കിലും ഒന്നോ രണ്ടോ ഒരു ഡ്രസ്സ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് എവിടെ പോയാലും നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം. അപ്പോൾ എല്ലാം നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ട് വരണ്ടല്ലോ. അപ്പോൾ ഒരു സൈസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അന്ന് അവിടെ പോയപ്പോൾ ചക്കരയ്ക്ക് ഒന്ന് രണ്ട് ജോഡി ഡ്രസ്സ് എടുത്തത്. അപ്പോൾ ഇതിപ്പോൾ അവൾക്ക് ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വരുമ്പോൾ വീട്ടിലിടാനുള്ള ആ ഡ്രസ്സാണ് എടുക്കുന്നത്. നമുക്ക് എന്തായാലും കല്യാണം കഴിഞ്ഞ് പെട്ടെന്ന് ഒരു 3-4 ദിവസം അല്ലെങ്കിൽ ഒരു 4-5 ദിവസത്തിനുള്ളിൽ നമുക്ക് പെട്ടെന്ന് പുറത്ത് പോയി എടുക്കൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഇതേ ചക്കരയ്ക്കുള്ള ഡ്രസ്സും കൂടി ഇവിടെ നമ്മൾ എടുക്കുന്നുണ്ട്. നമ്മുടെ ഏതാണ്ടുള്ള പർച്ചേസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ ബില്ലിംഗ് കൗണ്ടറിൽ എത്തിയപ്പോഴാണ് വേറൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നെ കല്യാണത്തിന് നിൽക്കാൻ ദിവസം എൻ്റെ തലയിൽ കെട്ടുന്ന ആ ഒരു വെള്ള ഒരു കർച്ചീഫ്, അത് സാധാരണ ഞാൻ മറന്നതാണ്. പെട്ടെന്ന് അവിടെ കണ്ടപ്പോൾ അതേതായാലും ഓർമ്മിക്കാൻ പറ്റി, വാങ്ങാനും പറ്റിയിട്ടുണ്ട്. നമ്മുടെ പിന്നെ ഒരുവിധമുള്ള പർച്ചേസൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ ബില്ലിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സാധനങ്ങൾ നമ്മൾ ആ ഒരു ബാസ്ക്കറ്റിലൂടെ കൊണ്ടുവന്നിട്ട് നമ്മൾ ബില്ല് ചെയ്യണേ. അപ്പോൾ ഇനി ബില്ല് ചെയ്ത് ഇവിടെ നമ്മൾ ഈ ഷോപ്പിൽ നിന്ന് പോകാൻ പോവാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് പോയിട്ട് വേണം പിന്നെ ഉമ്മാക്ക് ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനി ഇവിടെ തന്നെ ഈ ടൗണിൽ തന്നെ വേറെ അബായ ഷോപ്പുകളുണ്ട്, അബായക്ക് വേണ്ടി മാത്രമുള്ള ഷോപ്പുകളുണ്ട്. അപ്പോൾ അവിടെ പോയി നോക്കിയാൽ ഉമ്മാടെ സൈസ് പാകത്തിന് മോഡൽസ് കിട്ടുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞു. ഇവിടുത്തെ നമ്മുടെ ഡ്രസ്സൊക്കെ പിന്നെ പാക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഗെയ്സ്, നമ്മുടെ കല്യാണത്തിനുള്ള ആ ഒരു പിന്നെ ഡ്രസ്സിൻ്റെ പർച്ചേസൊക്കെ കഴിഞ്ഞ് കുടുംബസമേതം ഞങ്ങളിതേ ഇവിടെ ഷോപ്പിൽ നിന്ന് പുറത്ത് വരികയാണ്. അപ്പോൾ എല്ലാവരുടെ കയ്യിലും 1-2 കവറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളങ്ങനെ നിൽക്കുന്നത് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ തന്നെ അബായക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഷോപ്പാണ്. നമ്മുടെ ആ പിന്നെ ഷോപ്പിനടുത്ത് നമ്മുടെ ടൗണിൽ തന്നെ അബായക്ക് വേണ്ടിയിട്ടുള്ളൊരു ഷോപ്പാണ്. അപ്പോൾ ഇവിടെ എല്ലാ ടൈപ്പ് അബായ എല്ലാ സൈസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഏതായാലും ഉമ്മാക്കുള്ള കളക്ഷൻ ഇവിടെ നോക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് പോന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് കളർ ഉമ്മ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ കളർ സെലക്ട് ചെയ്ത് നമ്മുടെ അളവ് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ നമുക്ക് തയ്പ്പിച്ച് തരികയാണ് ചെയ്യുന്നത്. റെഡിമെയ്ഡായിട്ടല്ല, തയ്പ്പിച്ച് തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ സൈസിന് ഇവർ തയ്പ്പിച്ച് തരും. അപ്പോൾ ഇതൊരു 2-3 ദിവസം കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. നമുക്കിനി കല്യാണത്തിന് ഏതായാലും 10-12 ദിവസം കൂടി ഉണ്ടല്ലോ. അങ്ങനെ ഗെയ്സ്, നമ്മുടെ ആ ഒരു ഡ്രസ്സ് എടുക്കൽ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഡ്രസ്സ് എടുക്കാനുള്ളത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഉമ്മയുടെ സഹോദരന്, അപ്പോൾ ആൾ ഞായറാഴ്ച എത്തും. അതുപോലെ തന്നെ അനുജനും എടുക്കാണ്ട്, അപ്പോൾ അവന് വേറെ ദിവസം എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവനക്ക് വേറെ ഷോപ്പിൽ നിന്ന് മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി നമ്മൾ വേറെ ദിവസം എടുക്കും. അങ്ങനെ ഗെയ്സ്, നമ്മുടെ ഡ്രസ്സ് എടുക്കൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഡ്രസ്സൊക്കെ ഇഷ്ടമായാലും നിങ്ങൾ കമൻറ്റ് ചെയ്തോളി. അങ്ങനെ ഏതായാലും നമ്മുടെ ആ ഒരു കല്യാണത്തിൻ്റെ മെയിനായിട്ടുള്ള ഈ പറഞ്ഞ പോലെ മെയിനായിട്ടുള്ള ആ ഒരു ജോലി നമ്മൾ കഴിഞ്ഞ് തീർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ചെറിയ ചെറിയ ഒരുക്കങ്ങളൊക്കെ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിലൊക്കെ ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷമായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.